Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ ചായ ഇപ്പോൾ കൊണ്ടുവരും എന്ന് വിചാരിച്ചിരുന്ന ധനുഷിന്റെ മുന്നിലേക്ക് അർച്ചനയാണ് ചായയുമായി വന്നത്. അർച്ചനയെ കണ്ടപ്പോൾ പെട്ടെന്ന് ധനുഷ് ഒന്ന് ഞെട്ടി. അർച്ചന നന്ദന് ചായ വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് നന്ദൻ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ല എന്ന് സച്ചിയോടൊന്ന് പറഞ്ഞേക്കണേ എന്നും ഇന്ന് ഞങ്ങൾക്ക് ചില ഡിസ്കഷനൊക്കെ ഉണ്ട്, ഞാനും ധനുഷും ആയതുകൊണ്ട് ഓഫീസിൽ തന്നെ ഇരിക്കണമെന്നില്ലല്ലോ, നമുക്ക് ഇവിടെ ഇരിക്കാം ധനുഷ്, എന്താ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, പിന്നെന്താ സാർ, ഞാൻ ഇവിടെയുള്ളത് സാറിന് വലിയ ഹെൽപ്പാണെന്ന് തോന്നല്ലോ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, സംശയമുണ്ടോ, ധനുഷ് ഇവിടേക്ക് താമസം മാറ്റിയതിനു ശേഷം എൻ്റെ പകുതി ജോലിയും ടെൻഷനും തീർന്നു എന്നുള്ളതാ സത്യം. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇവിടെ താമസിക്കാൻ വരുമ്പോൾ ആർക്കെങ്കിലും എതിർപ്പുണ്ടാവുമോ എന്ന്. പിന്നീടാ മനസ്സിലായത് ഇവിടെയുള്ളവരെല്ലാം പാവങ്ങളാണെന്ന്. എന്നെ ധനുഷ് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ധനുഷ് ഈ സംസാരിക്കുമ്പോൾ തന്നെ അർച്ചനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഒരു പുച്ഛഭാവത്തോടെ അർച്ചന ധനുഷിനെയും നോക്കുന്നു. എന്നാൽ ഇത് കേട്ടുകൊണ്ട് ഒന്നും അറിയാതെ നന്ദൻ പറയുന്നു, ഇവിടെയുള്ളവരൊക്കെ പാവങ്ങളാ, ഏറ്റവും പാവം പിടിച്ച ആളാതെ ഈ നിൽക്കുന്ന അർച്ചന. അച്ഛൻ കഴിഞ്ഞാൽ ഈ കുടുംബത്തെ നയിക്കുന്നത് ഞാനല്ല അർച്ചനയാണെന്ന് വേണമെങ്കിൽ പറയാം. ധനുഷ് ഇവിടെ താമസിക്കാൻ വന്നപ്പോഴുള്ള പേടിയൊക്കെ അർച്ചനയ്ക്ക് മാറിയില്ലേ എന്ന് അർച്ചനയോട് നന്ദൻ ചോദിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത ഒരാളുടെ ഒരാളെ വീട്ടിൽ താമസിപ്പിക്കാനായി ക്ഷണിക്കുമ്പോൾ സാധാരണ ഒരു പെൺകുട്ടിയുടെ ഒരു ടെൻഷനായിരുന്നു അർച്ചനയ്ക്ക്. പക്ഷേ ഞാനന്ന് ഉറപ്പ് പറഞ്ഞു ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന്. ഇപ്പൊ അർച്ചനയ്ക്ക് മനസ്സിലായില്ലേ എന്റെ ദീർഘവീക്ഷണം കറക്റ്റ് ആയിരുന്നു എന്ന്. ഇത് കേട്ട് അർച്ചന പറയുന്നു, ബോധ്യമായി വരുന്നുണ്ട്, ഇപ്പോഴല്ലേ മനസ്സിലായി തുടങ്ങിയത്, ഞാൻ വിചാരിച്ചിരുന്ന ആളെ അല്ലെന്ന് തോന്നുന്നു. എന്നൊക്കെ ധനുഷിനെ ഒന്ന് കുത്തി പറയുകയാണ് അർച്ചന. അത് ധനുഷിന് മനസ്സിലാകുന്നു. പിന്നെ നന്ദനോട് ധനുഷ് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് സാർ നമ്മുടെ ഡിസ്കഷൻ? ധനുഷ് റെഡി ആയിക്കോളൂ, നമുക്കിരിക്കാമെന്ന് നന്ദൻ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോയി റെഡിയായിട്ട് വരട്ടെ സാർ എന്ന് പറഞ്ഞിട്ട് ധനുഷ് പോ പോവാൻ തുടങ്ങുന്നു. അതിനു മുമ്പേ തന്നെ നന്ദൻ അവിടെ നിന്ന് പോയി. ധനുഷ് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അർച്ചനയെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത്. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, നീ ഞാൻ വിചാരിച്ച ആളാണോ അല്ലയോ എന്ന് എനിക്ക് ഉടനെ മനസ്സിലാകും. ഞാൻ വിചാരിക്കുന്ന പോലത്തെ ആളാണെങ്കിൽ നിന്നെ ഇവിടുന്ന് കേട്ട് കെട്ടിക്കുന്നുണ്ട് ഞാൻ. ഇതേസമയം സച്ചിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്. അന്ന് സന്ധ്യ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. അവന്തികയെക്കുറിച്ച് ഒരു വല്ലാത്ത സംശയം സച്ചിയുടെ മനസ്സിൽ വന്നു. എന്നിട്ടിങ്ങനെ സച്ചി വിചാരിക്കുന്നു, എന്താണ് സത്യമെന്നറിയണം, അല്ലാതെ ഈ സംശയം മനസ്സിലിട്ട് നടക്കുന്നത് ശരിയല്ല. അപ്പോഴാണ് അർച്ചന അവിടേക്ക് കയറി വന്നത്. അർച്ചന പറയുന്നു, ഉള്ള സ്വസ്ഥത കൂടി പോവാണ് സച്ചിയേട്ടാ. ആ ധനുഷ് ഇവിടെയുള്ള ഓരോ സമയവും എനിക്ക് ടെൻഷനാണ്. ഈ വീട്ടിൽ ഇത്രയും അധികം സ്വാതന്ത്ര്യം കൊടുക്കാൻ അയാൾ ആരാ? അടുക്കള മുതൽ ബെഡ്റൂം വരെ കയറി വരുന്നു. ഇവിടെ ആർക്കും പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു പരിധി കൂടുതൽ ഞാൻ സ്നേഹയോടെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? ഒരു കാര്യം എത്ര തവണ പറയും? എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ എനിക്ക് അവളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് അവള് കരുതില്ലേ? ഇടയ്ക്ക് അർച്ചന പറയുമ്പോഴും സച്ചി മറ്റേ ചിന്തയിലാണ് ആ അവന്തികയെ കുറിച്ച് സംസാരിച്ചത്. അർച്ചന പറയുന്നതൊന്നും സച്ചി കേൾക്കുന്നത് പോലുമില്ല.
ടെൻഷനോടെയാണ് അർച്ചന ഓരോ കാര്യങ്ങൾ സച്ചിയോട് പറയുന്നത്. സച്ചി ഇങ്ങനെ അസ്വസ്ഥതയോടെ അവിടെ നിന്ന് എണീറ്റ് അങ്ങോട്ട് മാറിയപ്പോൾ അർച്ചന സച്ചിയോട് ചോദിക്കുന്നു, ഞാൻ ഈ പറഞ്ഞതൊന്നും സച്ചിയേട്ടൻ കേട്ട് കേട്ടില്ലേ? ആ കേട്ടു എന്ന് ഒരു ഒരു ബോധവുമില്ലാതെ ഇങ്ങനെ പറയുകയാണ് സച്ചി. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, പിന്നെന്താ ഒന്നും പറയാത്തത്? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താ സച്ചിയേട്ടാ, ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയാലേ എനിക്കിനി സമാധാനം കിട്ടത്തുള്ളൂ. എന്ത് പറ്റി സച്ചിയേട്ടാ? സച്ചിയേട്ടന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഏയ് ഒന്നുമില്ല. അല്ല എന്തോ ഉണ്ട്, എന്താ കാര്യമെന്ന് അർച്ചന ഇങ്ങനെ പിന്നെയും സച്ചിയെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ദേഷ്യത്തോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. നിനക്കെന്താ ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഒരു നൂറായിരം കാര്യങ്ങളുണ്ട് എന്റെ തലയിൽ. അപ്പോഴാ നിന്റെ ഇതുപോലത്തെ ചെറിയ ചെറിയ പരാതികള്. നിനക്കിതൊക്കെ പറയാനും ആലോചിക്കാനേ ഉള്ളൂ. എനിക്ക് അങ്ങനെയല്ല, നീ പറയുന്ന ഈ വക കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായ അഭിപ്രായം പറയാൻ എനിക്ക് താല്പര്യമില്ല, സമയമില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള നിസ്സാര കാര്യങ്ങളും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരരുത് പ്ലീസ്. അത്രയും പറഞ്ഞ് സച്ചി മുറിക്ക് പുറത്തേക്ക് പോകുമ്പോൾ വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. സങ്കടം കൊണ്ട് അർച്ചനയുടെ കണ്ണു നിറഞ്ഞു. ഇതേ സമയത്താണ് അജയൻ നെല്ലിശ്ശേരിയുടെ ആ ഗേറ്റിന് സമീപത്തേക്ക് വന്നത്. സ്കൂട്ടറിലാണ് വന്നത്. ഹെൽമറ്റും ധരിച്ചിട്ടുണ്ട്. ഹെൽമറ്റ് പതിയെ ഊരിയിട്ട് അങ്ങോട്ടേക്ക് നോക്കുകയാണ് അജയൻ. ആ സമയം അവന്തിക കിച്ചണിലായിരുന്നു. അജയന്റെ കോൾ വന്നത് ഒട്ടും താല്പര്യമില്ലാതെ ആ കോൾ എടുക്കുകയാണ് അവന്തിക. എനിക്കൊന്ന് നേരിട്ട് കണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് അജയൻ പറയുന്നു. ആ സമയം പോലെ കാണാമെന്ന് ഒരു താല്പര്യമില്ലാതെ വീണ്ടും അവന്തിക പറഞ്ഞപ്പോൾ ഇപ്പൊ കാണാനാ ഞാൻ വിളിച്ചത് എന്ന് അജയൻ. ഇപ്പോഴോ എന്ന് ടെൻഷനോടെ അവന്തിക ചോദിക്കുന്നു. അതെ, ഇപ്പൊ തന്നെ ഞാൻ നെല്ലിശ്ശേരി വീടിന്റെ പുറത്തുണ്ട്, വേഗം വന്നേക്ക് എന്നും അജയൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. ദേ എനിക്കിപ്പോ വരാൻ പറ്റില്ല, നീ പോ അജയ, നമുക്ക് പിന്നെ കാണാം എന്ന് അവന്തിക. അജയൻ വന്നതേ വെറുതെ പോകാനല്ല എന്ന് സൗണ്ട് മാറ്റി സംസാരിക്കുകയാണ് അജയൻ. ഇങ്ങോട്ട് ഇറങ്ങി വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് കയറി വരണോ? ജില്ലോ കാണാൻ വന്നില്ല, വീട്ടുമുറ്റത്ത് വന്നാലും കാണാൻ വരില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്തേക്ക് വരാം, അതാവുമ്പോ നമുക്ക് ഒന്നിച്ച് പുറത്തേക്ക് വരാം, കാര്യങ്ങളെ വിശദമായി സംസാരിക്കാം. എന്താ അകത്തേക്ക് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തികയെ ഭീഷണിപ്പെടുത്തുകയാണ് അജയൻ. ഒടുവിൽ വേറെ നിവർത്തിയൊന്നുമില്ലാതെ അവന്തിക സമ്മതിച്ചു. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ആ അതാണ് നല്ലത്, ആ എന്നാ വേഗം വന്നേ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അജയൻ ഫോൺ വെച്ചു. ടെൻഷനോട് നിൽക്കുകയാണ് അവന്തിക. അവന്തിക ടെൻഷനോട് വിചാരിക്കുന്നു, എല്ലാവരും വീട്ടിലുള്ള ഈ സമയത്ത് ഞാൻ എങ്ങനെയാ പുറത്തിറങ്ങി അവനോട് സംസാരിക്കുന്നത്? ആരെങ്കിലും കണ്ടാ അത് മതി, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ അവന്തിക ആലോചിക്കുന്നു. അജയൻ അകത്തേക്ക് വന്നാൽ എല്ലാം തകരും, സത്യങ്ങൾ എല്ലാവരും അറിയും. പിന്നെ നെല്ലിശ്ശേരി വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങാനും പറ്റും. ഈ റിസ്ക് എന്തായാലും റിസ്ക് എടുക്കാം, അജയനെ കാണാം എന്ന് അവന്തിക വിചാരിച്ചു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരികയായിരുന്നു അവന്തിക. അപ്പോഴാണ് ഹോളിൽ ഫയല് നോക്കിക്കൊണ്ട് നന്ദൻ ഇരിക്കുന്നത്. ഒന്നും അറിയാത്തതുപോലെ അവന്തിക പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, നീ ഒന്നവിടെ നിന്നേ. അവന്തിക അവിടെ നിന്നു. എങ്ങോട്ട് പോകുന്നു എന്ന് നന്ദൻ ചോദിക്കുന്നു.
ഞാൻ പുറത്തേക്ക് എന്നെ അവന്തികയും നിനക്ക് കുറെ വിഷമങ്ങളുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു എന്ന് കരുതി ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള അനുവാദം ഞാൻ തന്നിട്ടില്ല നിനക്ക്. ഞാനിവിടെ ഇല്ലാത്ത നേരം നോക്കി നീ പുറത്തു പോകുന്ന കാര്യം ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോ ഞാനിവിടെ കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കുകയല്ലേ, അപ്പോ എന്റെ മുന്നിലൂടെ പോകാതിരിക്കാനുള്ള മര്യാദ നീ കാണിക്കണ്ടേ? അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞതിന് ഒരർത്ഥമേ ഉള്ളൂ, നീ ഇപ്പൊ പുറത്ത് പോകണ്ട എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഞാൻ ഫുഡ് വാങ്ങിക്കാനായി പോകുക, ഉടനെ തിരിച്ചു വരുമെന്നേ. അതെന്താ ഇവിടുത്തെ ഫുഡ് കഴിക്കില്ലേ? ഇനി അതിലൊക്കെ വിഷം ചേർത്ത് ഞങ്ങളെ കൊല്ലാനുള്ള പദ്ധതിയാണോ? അവന്തിക പറയുന്നു, നന്ദേട്ടാ ആവശ്യമില്ലാതെ പറയരുത്, എനിക്കൊരു ബിരിയാണി തിന്നണം എന്ന് തോന്നി, അത് ഓർഡർ ചെയ്ത് ഞാൻ വരുത്തിച്ചു, അത് വാങ്ങാനാ ഞാൻ പോകുന്നത്, അല്ലാതെ ഞാൻ പുറത്ത് കറങ്ങാൻ പോകുന്നതല്ല, ഈ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് ഞാനൊന്നും പോകുന്നതുമില്ല. ഇന്നത്തോടെ അതും നിർത്തിക്കോണം, ഇവിടെ എല്ലാവരും കഴിക്കുന്നത് തന്നെ നീയും കഴിച്ചാ മതി എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നിങ്ങൾക്കെന്താ അപ്പോ എന്നെ വിശ്വാസമൊന്നുമില്ലേ? ഇല്ല, അത്ര തന്നെ, ഈ വീട്ടിലെ എല്ലാവരെയും കൊല്ലാൻ നടക്കുന്നവളല്ലേ നീ, അപ്പൊ നീ മാത്രം പുറത്തുനിന്ന് കഴിക്കുമ്പോഴേ എനിക്ക് സംശയം തോന്നും, അതുകൊണ്ട് നീ ഓർഡർ ചെയ്തിരിക്കുന്ന ബിരിയാണി കഴിക്കാൻ പോകുന്നതേ ഈ ഞാനാ, നീ ഇന്ന് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചാൽ മതി, തൽക്കാലം നീ ഇപ്പോ ചെന്ന് ആ ബിരിയാണി ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വാച്ചല്ലേ പൊടി. അങ്ങനെ അവന്തികയെ നന്ദൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അവന്തിക മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ പുറത്തേക്ക് വരികയാണ്. അജയൻ പുറത്ത് സ്കൂട്ടറിലിരുന്ന് ഹായ് പറയുകയാണ് അവന്തികയോട്. അങ്ങനെ പെട്ടെന്ന് ഗേറ്റ് തുറന്ന് അവന്തിക അജയന്റെ അടുത്തേക്ക് വന്നു. ചേച്ചി ഒന്ന് കാണാൻ എന്തൊക്കെ ഭീഷണി മുഴക്കണമെന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്ക്, എനിക്കിവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. എത്ര ദിവസത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്, ആ സ്നേഹമൊന്നും ചേച്ചിക്കില്ലല്ലോ എന്ന് അജയൻ ചോദിക്കുന്നുണ്ട്. അജയ, ഒരു തവണ ഞാൻ പറഞ്ഞു നീ വന്ന കാര്യം പറയേ എന്ന് ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, ഞാൻ ഇപ്പൊ വന്നത് എന്തിനാണെന്നും ചേച്ചി കാണണമെന്ന് പറഞ്ഞത് എന്തിനാണെന്നും എന്നെക്കാൾ നന്നായിട്ട് ചേച്ചിക്കറിയില്ലേ, പിന്നെ വീണ്ടും എന്നെ കൊണ്ടത് പറയിപ്പിക്കണോ? എൻ്റെ ഈ മനക്കയുടെ വിവാഹം എന്നെ നടത്തി തരാൻ പറ്റും? ആ ഡേറ്റ് ഒന്നറിഞ്ഞാലേ ഞാൻ അപ്പോഴേ പോയേക്കാം. അല്ല, ശരിക്കും ഇത് ഇങ്ങനെ ഒളിച്ചും പാത്തും പറയേണ്ട കാര്യമൊന്നും അല്ല. ഞാൻ എൻ്റെ വീട്ടുകാരെ ഇവിടേക്ക് കൊണ്ടുവന്ന് വിശദമായി സംസാരിച്ച് ഒരു തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. പിന്നെ ഞാനിപ്പോ ഇങ്ങനെ വന്ന് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം രഹസ്യ സ്വഭാവമുള്ളതാണല്ലോ, ഇതും അതുപോലെ ആകട്ടെ എന്ന് കരുതിയിട്ടാണ്. ചേച്ചി പറയേ, എപ്പോഴാ എന്റെയും അനഘയുടെയും കല്യാണം നടത്തി തരാൻ ചേച്ചിക്ക് സൗകര്യമുള്ളത്? ഇത് കേട്ട് അവന്തിക പറയുന്നു, അജയ, അന്ന് ഞാൻ ആലോചിക്കാതെ ഒരു തീരുമാനം പറഞ്ഞെന്നേ ഉള്ളൂ. നീ നിന്റെ തീരുമാനം ഒന്ന് മാറ്റ്, അനഘയുടെ കാര്യം മാറ്റി വെച്ചിട്ട് നീ മറ്റെന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ. നിനക്ക് ആയുഷ്കാലം മുഴുവനും നന്നായിട്ട് ജീവിക്കാനുള്ള പണം ഞാൻ തരാം, എന്താ അതുപോരെ? ഇത് കേട്ട് അജയൻ പറയുന്നു, ആ മതി, എനിക്ക് ആയുഷ്കാലം മുഴുവനും നന്നായിട്ട് ജീവിക്കാനുള്ള സെറ്റപ്പ്, അതിനുവേണ്ടിയല്ലേ ഞാൻ അനഘയെ ചോദിച്ചത്. പക്ഷേ അങ്ങനെ ജീവിക്കുന്നത് ഈ വീട്ടിലാവണം എന്നേ ഉള്ളൂ. എനിക്കറിയാം ഇനി അതൊന്നും നടക്കില്ലെന്ന്. ഇവിടെ എല്ലാവരെയും കൊല്ലാൻ നോക്കിയ ക്രിമിനലല്ലേ ഞാൻ. അതുകൊണ്ട് മറ്റൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ഉടൻ ഞാൻ അനഘയും കൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോകും. വിവാഹം എന്ന് കേട്ട് ചേച്ചിയെ ടെൻഷനാക്കിയൊന്നും വേണ്ട. ഞാനും അനഘയും ചേച്ചിയും മാത്രമായിട്ട് ചെറിയൊരു ചടങ്ങ്, അത്രയും മതി. അതെപ്പം നടക്കുമെന്ന് എന്നിങ്ങനെ നാണത്തോടെ അജയൻ പറഞ്ഞപ്പോൾ ഉറപ്പിച്ച് അവന്തിക പറയുന്നു, നടക്കില്ല. ഞാൻ പറഞ്ഞു നീ അതിനി സംസാരിക്കണ്ട, അത് നടക്കില്ല. ചേച്ചി മുന്നും പിന്നും നോക്കാതെ ഒന്നും പറയരുത് എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി നീ എന്താ പറഞ്ഞു വരുന്നതെന്ന്. കോടതിയിൽ നീ എന്റെ പേര് പറയും അതല്ലേ? അങ്ങനെ അങ്ങ് പറയുകയാണെങ്കിൽ പറയ്.
എങ്കിലും നിന്റെ വാക്കാര് മുഖവിലയ്ക്ക് എടുക്കാനാ? അങ്ങനെ മുഖവിലയ്ക്ക് എടുത്താലും നീ കോടതിയിലെത്തിയിട്ട് വേണ്ടേ മൊഴി മാറ്റി പറയാനെന്ന് അവന്തിക പറഞ്ഞ് അജയനെ ഭീഷണിപ്പെടുത്തുകയാണ്. അയ്യോ എന്നെ കൊല്ലുമല്ലേ, അതാണോ ഞാൻ അതാണോ ചേച്ചി പറഞ്ഞതിനർത്ഥം എന്നൊക്കെ അജയൻ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അതെ ഞാൻ പറഞ്ഞതിന് ആ ഒറ്റ അർത്ഥമേ ഉള്ളൂ, നിന്നെ കൊല്ലും എന്ന് തന്നെയാണ് പറഞ്ഞത്. അവന്തികയെ ഭീഷണിപ്പെടുത്താനൊന്നും നീ ആയിട്ടില്ല. ഞാൻ തരാം എന്ന് പറഞ്ഞ പണം കൊണ്ട് നീ എവിടെയെങ്കിലും ജീവിക്കാൻ നോക്ക്, നീ ഇപ്പോ പോ, പണം ഞാൻ എത്തിച്ചേക്കാം എന്നും അവന്തിക പറഞ്ഞിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അജയൻ പറയുന്നു, ഒന്ന് നിന്നേ, അങ്ങനെ നിങ്ങളുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയല്ല ഞാൻ ജയിലിൽ കിടന്നത്. ഞാൻ ചോദിച്ചത് വാങ്ങിച്ചെടുക്കാൻ എനിക്കറിയാം. എൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടായാൽ അതിന് ഒരേ ഒരു കാരണക്കാരിയേ ഉണ്ടൂ, അത് അത് അവന്തികയാണെന്ന് നല്ലൊരു ഡയറി വടിവത്ത അക്ഷരത്തിൽ എഴുതി ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പിന്നെ കോടതിയിൽ മൊഴി മാറ്റി പറയുന്ന കാര്യം ഞാൻ കോടതിയിലല്ല പറയാൻ പോകുന്നത്, പിന്നെ എവിടെയാ? പത്രക്കാരോടാണ്. അറിയാലോ, ഞാൻ എല്ലാം കൂടി വിളിച്ച് പറഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന്. ഇത് കേട്ട് അവന്തിക ഒന്ന് ഭയന്ന് നിൽക്കുന്നുണ്ട്. പിന്നെയും അജയ് പറയുന്നു, അതുകൊണ്ടേ വിരട്ടലും ഭീഷണിയൊക്കെ കയ്യിൽ വെച്ചേക്ക്, എത്രയും വേഗം എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും അജയൻ സംസാരിക്കുകയാണ്. ഇവരുടെ സംസാരത്തിനൊടുവിൽ ആ സമയത്താണ് സച്ചി ബാൽക്കണിയിലേക്ക് വരുന്നത്. അവന്തിക സച്ചിയെ കണ്ടതും പെട്ടെന്ന് അജയനെ അല്പം മാറ്റി നിർത്തുകയും രണ്ടുപേരും ഇങ്ങനെ ആ ഗേറ്റിന്റെ ഇടയിൽ കൂടി സച്ചിയെ മറഞ്ഞു നിന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. ഇതേ സമയം ചിരിച്ചുകൊണ്ട് പരിഹാസത്തോടെ അജയൻ അവന്തികയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും പേടിയുള്ള ആളാണോ എന്നെ കൊല്ലാൻ നോക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ചേച്ചി എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അവന്തിക പറയുന്നു, നീ ഇപ്പൊ പോ, നമുക്ക് പിന്നീട് സംസാരിക്കാം. എപ്പോ സം എപ്പോ പോയാലും എനിക്കിതൊക്കെ തന്നെ സംസാരിക്കാനുള്ളൂ. ഇനി ഞാൻ ഇവിടേക്ക് വരുമ്പോൾ കയ്യും കെട്ടി ഞാൻ തിരിച്ചു പോകില്ല എന്നും അജയൻ അവന്തികയോട് പറയുന്നു. എത്രയും പറഞ്ഞിട്ട് അജയൻ സ്കൂട്ടറുമായി പോവുകയാണ്. പക്ഷേ സച്ചി എന്നെയും അജയനെയും ഒരുമിച്ച് കണ്ടെന്നാ തോന്നുന്നത് എന്ന് അവന്തിക ടെൻഷനോടെ വിചാരിക്കുകയാണ്. അവന്തിക അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാൽക്കണിയിൽ സച്ചിയില്ല. ഗേറ്റ് തുറന്ന് മെല്ലെ മെല്ലെ അകത്തേക്ക് കയറി വരികയാണ് അവന്തിക. അവന്തികയ്ക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാൽ അവന്തിക വീട്ടിനകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ സച്ചി പുറത്തേക്ക് വരുന്നു. സച്ചി അവന്തികയെ നോക്കിയതും ടെൻഷനോടെ അവന്തിക സച്ചിയെ നോക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിൽ അവന്തിക അവിടെ നിൽക്കുകയാണ്. സച്ചി അവന്തികയുടെ അടുത്തേക്ക് വരുന്നു. വല്ലാത്തൊരു നോട്ടത്തോടെ, താൻ കുറ്റവാളിയല്ലേ എന്നുള്ളൊരു നോട്ടത്തോടെയാണ് ഇപ്പോൾ സച്ചി അവന്തികയെ നോക്കുന്നത്. എനിക്ക് ഏട്ടത്തിയോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് സച്ചി അവന്തികയോട് പറയുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഏട്ടത്തി വ്യക്തമായി ഉത്തരം നൽകുകയും വേണമെന്ന് സച്ചി. എന്താ എന്താ സച്ചി എന്ന് അവന്തിക ചോദിക്കുന്നു. അപ്പോഴാണ് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് വന്നത്. അവന്തികയും സച്ചിയും സംസാരിച്ച് നിൽക്കുന്നത് കണ്ട് പെട്ടെന്നൊന്ന് ടെൻഷൻ ആവുകയാണ് അർച്ചന. സച്ചിയേട്ടൻ ഇവിടെ നിൽക്കുമായിരുന്നോ? ഞാൻ കുറച്ചു നേരം കൊണ്ട് സച്ചിയേട്ടനെ അന്വേഷിക്കുകയായിരുന്നു, സച്ചിയേട്ടൻ വന്നേ എന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. നമുക്ക് പിന്നീട് സംസാരിക്കാൻ വേണ്ടത് എന്ന് സച്ചി അവന്തികയോട് പറയുന്നുണ്ട്. അത് കുറച്ച് വിശദമായി സംസാരിക്കേണ്ട കാര്യമാണെന്നും പറഞ്ഞ് സച്ചി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിറകെ അവന്തികയും പോകുന്നു. പിന്നെയും ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.